ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ എത്തിയിട്ടുണ്ട്. ഇതാ ഈ കഴിക്കുന്ന സാധനമല്ലേ, ഇത് നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കാം. നല്ല ടേസ്റ്റുള്ള സാധനമാണ്. ഇതാ ഇത് കൊഞ്ചാണ്. അതിൻ്റെ കൂടെ തന്നെ ഇതാ ഈ പയറും കൂടെ ചേർത്ത് നമ്മളുള്ള വിഭവമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ആ കൊഞ്ചിനെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, അതിനുശേഷം മുളക് പൊടി, കുറച്ച് ഉപ്പ്, പിന്നെ നമ്മുടെ കുരുമുളക് പൊടിച്ചതാണ്. ഇതെല്ലാം കൂടി ഇട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ തൊലി ഇതൊന്നും കളയാതെ എടുത്തതാണ് കൊഞ്ച്. അത് ചെറിയ ടൈപ്പായതുകൊണ്ട് അതുകൊണ്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് കുറച്ച് സമയം വയ്ക്കണം. റെസ്റ്റിന് വെച്ചാലേ അതിലെല്ലാം പിടിക്കത്തുള്ളൂ. അതിനുശേഷം ഒരു ചട്ടി വെച്ചിട്ട് ചെറുതായിട്ട് തീ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന ചെറിയ ടൈപ്പ് കൊഞ്ച് അതിലേക്ക് ഇടുക. വലിയ രീതിയിൽ ഫ്രൈ ആവണ്ട, എങ്കിലും മാക്സിമം ഒന്ന് ഉള്ളു വെന്ത് വരണം. നമ്മൾ ചവച്ചെടുക്കണ ഭാഗത്തിന്, അതായത് കൊള്ളി പോലെ കട്ടിയാവരുത്, ഒരു മിതമിത ടൈപ്പിലാക്കിയെടുക്കുക. ആ നേരം കൊണ്ട് നമുക്ക് ആ വച്ചിരുന്ന പയർ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഈ ഒരു നീളത്തിന് അരിഞ്ഞെടുക്കണം. അപ്പോൾ പയർ കഴുകിയെടുത്തിട്ടുണ്ട്. നമ്മൾ ഫ്രൈ ആക്കാൻ വെച്ചത് നന്നായി ഫ്രൈ ആയിട്ടുണ്ട്. അത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. എന്നിട്ട് ഇതിൻ്റെ എണ്ണയിലും ആ കിടക്കുന്ന അരപ്പിൻ്റെ ഇതിൽ തന്നെയാണ് നമ്മൾ പയറിൽ ബാക്കി പരിപാടി ചെയ്യുന്നത്. നമ്മൾ ആ പയർ അരിഞ്ഞ് വെച്ചതിലേക്ക് ഒരു ചെറിയ സവാള അരിഞ്ഞ് ചേർക്കുക. അതിനുശേഷം ആ എണ്ണയിലും അരപ്പിലും തന്നെയാണ് നമ്മൾ അടുത്ത പയർ ഫ്രൈ ചെയ്യാനാണ് പോകുന്നത്. ചെറുതായിട്ട് വാട്ടിയെടുക്കണം. അതിലേക്ക് കുറച്ച് കടുകിട്ട് അത് ചൂടായതിനു ശേഷം വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതാണത്. ഇഞ്ചി കുറച്ച് മതിയാവും, വെളുത്തുള്ളിയാണ് കൂടുതൽ വേണ്ടത്. ഇതൊന്ന് കളർ മാറി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പയറും സവാളയും കൂടി ഇതിലേക്ക് ചേർക്കണം. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക.
ഇതാ അതിലേക്ക് കുറച്ച് ഉപ്പ് എടുക്കുക. നമ്മൾ ഫ്രൈ ചെയ്യാൻ മാത്രമേ ഉപ്പ് എടുത്തിട്ടുള്ളൂ. അതപ്പോൾ അതിൽ പിടിച്ച് പോയി. അതുകൊണ്ട് ഇതിൽ കുറച്ച് ഉപ്പും കൂടെ ചേർക്കണം. അപ്പോൾ ഉപ്പ് ചേർത്തതിന് ശേഷം മഞ്ഞൾപ്പൊടി, ഉപ്പ് മഞ്ഞൾപ്പൊടിയും കുറച്ച് ചേർത്ത് ഇത് വേവിക്കാൻ വെക്കേണ്ടതാണ്. എന്തെങ്കിലും ഇതുണ്ടെങ്കിലും അത് പോയി നല്ല വൃത്തിയാവും. പെട്ടെന്ന് വാടാൻ നല്ലതായിട്ട് വരും. നന്നായി ഇളക്കുക. അതിനുശേഷം ഒരു പാത്രം എടുത്ത് ഇത് അടച്ചു വയ്ക്കുക. പയർ വേവാൻ കുറച്ച് സമയമെടുക്കും. ഇപ്പോൾ പയർ വെന്തിട്ടുണ്ട്. ഉണ്ടാക്കുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് പയർ നന്നായിട്ട് വേവണം. വെന്ത് നല്ല ഇതായിട്ട് ചേർന്നാലേ അതിൻ്റെ ടേസ്റ്റുള്ളൂ. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ട്. നമ്മൾ ആദ്യമേ ചേർക്കത്തില്ല, ആദ്യമേ ചേർത്താൽ കറിവേപ്പില വാടി ഒരുമാതിരിയായി പോകും. ഇതിൽ ഇതായിപ്പോൾ ഇതായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് ചതച്ചത്, വറ്റൽ മുളക് ചതച്ചതാണ് ഇട്ടത്. അതുകൂടി ഇതിനകത്ത് മിക്സ് ചെയ്ത് ചേർക്കണം. ഇതിനകത്തിപ്പോൾ ചെറിയ എണ്ണ ഉണ്ട്, ആ എണ്ണയിൽ തന്നെ നമുക്ക് മിക്സ് ചെയ്ത് ചേർക്കേണ്ടതാണ്. ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം മാത്രം മിക്സ് ചെയ്യണം. ഈ വീഡിയോ കാണുന്നവരെല്ലാവരും ഈ വീഡിയോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കൊഞ്ച്, പയർ എന്നീ സാധനങ്ങളൊക്കെ വീട്ടിൽ കിട്ടുന്ന സമയത്ത് നോക്കിയാൽ മതി. മീഡിയം കൊഞ്ച് തന്നെ എടുക്കണം. ഒരുപാട് വലുത് പറ്റത്തില്ല, വലുത് ഒരു ഇത് വരത്തില്ല. ചെറുതും പാടാണല്ലോ, ചെറുത് പറ്റത്തില്ല. ഈ മീഡിയം ടൈപ്പ് കൊഞ്ച് കിട്ടുന്നതാണ്, ഇടയ്ക്ക് കിട്ടുന്നതാണ്. അത് നിങ്ങളെല്ലാവരും എവിടെയെങ്കിലും കിട്ടുമ്പോൾ ഒന്ന് ഇത് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റുണ്ട്. ഉണ്ടാക്കിയിട്ട് ഞാൻ പറയാം, നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഈ ഒരു ടൈമിലാണ് നമുക്ക് അടുത്ത ആളിനെ ഇതിലേക്ക് മിക്സ് ചെയ്യേണ്ടത്. നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന കൊഞ്ച് ഇതിലേക്ക് മിക്സ് ചെയ്ത് ചേർക്കുന്ന സമയമാണിത്. അപ്പോൾ നമ്മുടെ കൊഞ്ച് പയർ മെഴുക്കിൻ്റെ ഏകദേശം പണി കഴിയാറായി, റെഡിയായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ചെറിയൊരു പൊടിക്കൈയും കൂടെ ചെയ്യാനുള്ളൂ. അത് കഴിയുമ്പോൾ നമ്മൾ കഴിക്കേണ്ട ഒരു രീതിക്കാവും. ഇതെല്ലാവർക്കും ചെയ്തു നോക്കാൻ പറ്റുന്നതാണ്. ആർക്ക് വേണോ ഇത് കഴിക്കണമെന്നുള്ള ഒരു ഉണ്ടാക്കാനുള്ള മനസ്സും സാധനവും ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഉണ്ടാക്കുന്നേ ഉള്ളൂ. ഇതാ ഇപ്പം അതിൽ ചേർത്തത് കുറച്ച് കുരുമുളക് പൊടിയാണ്. എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് കുരുമുളക് പൊടി ചേർക്കണം. നല്ലതായിട്ട് വെന്ത് വന്നതിന് ശേഷം അത് മിക്സ് ചെയ്ത് റെഡിയാക്കിയതിന് ശേഷം കുറച്ച് കറിവേപ്പില പൊടി, നിങ്ങൾക്ക് മല്ലിയില എല്ലാം എന്തുകൂടെ ചേർക്കാം.
ഈ മല്ലിയില ടേസ്റ്റ് പിടിക്കാത്തതുകൊണ്ട് നമ്മൾ കറിവേപ്പിലയാണ് ചേർക്കുന്നത്. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വിഭവം ഏകദേശം റെഡിയായി. ഇനി നമ്മൾ കഴിച്ചു നോക്കുകയാണ്. കണ്ടില്ലേ, നല്ല ടേസ്റ്റുമാണ്, കാണാനും നല്ല ഭംഗിയുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്കപ്പോൾ കഴിച്ചു നോക്കാം. ഞാൻ കഴിച്ചു നോക്കിയത് പറയുകയാണ്, വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യണമല്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റുണ്ട്, സൂപ്പറായിരുന്നു, നന്നായിട്ടുണ്ട്. എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം കേട്ടോ. സൂപ്പർ വീഡിയോ ആയിരുന്നു, നല്ല വിഭവമായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ.